ಮಳ್ಳಿ ಹುಡುಗಿ ಮನಸ್ಸು ಬಂತ.
ാണ്. ഇതിൽ നിന്ന് എനിക്കൊരാളെ സേവ് ചെയ്യണമെങ്കിൽ aneesh ആരുടെ പേര് പറയും? നോക്കിയിട്ട്
ഇന്നലെ aneesh കള്ളം പറഞ്ഞത് നൈസായിട്ട് അങ്ങ് പൊക്കി കണ്ടില്ലേ? എന്നിട്ട് aneesh ഒരു കാര്യം പറഞ്ഞു, എനിക്കിപ്പം നിങ്ങളോട് ഇതൊന്നും പറയാൻ തോന്നിയില്ല, അതിനെക്കുറിച്ച് ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല. Shanavas ഈ പറയുന്ന aneeshന്റെ പേര് പറഞ്ഞില്ലെന്നും പറഞ്ഞുള്ള രീതിയിലാണ് അദ്ദേഹം വിചാരിച്ച എന്താണെന്ന് ഏത് പൊട്ടനും മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളായിരുന്നു. ഒരു കാര്യം ഞാനിപ്പോ പറയാം, ഇവിടെ ശരിക്കും കയറിക്കൊണ്ടിരിക്കുന്ന ആര്യനും അക്ബറുമാണ്. ഇവർ കയറാനുള്ള റീസൺ എന്താണെന്ന് എനിക്ക് പേഴ്സണലി നല്ല രീതി അറിയാം. എപ്പിസോഡ് എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പൊ ഞാൻ സംസാരിക്കാൻ വരുന്ന കുറച്ച് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഷാനവാസിനെ വെളുപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു കാണുമെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്താ പറയാ, അദ്ദേഹത്തിന്റെ കുറച്ച് ആക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ലാലേട്ടൻ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ കാണിക്കുന്നതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. സമയമുണ്ട്, സ്പേസും കാര്യങ്ങളൊക്കെ അവർ തരുമൊക്കെ ചെയ്യും. ഒരാൾ സംസാരിക്കുമ്പോൾ കയറി സംസാരിക്കുന്നത് എനിക്കത് ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അല്ലാത്ത കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഗെയിം സംബന്ധമായിട്ടുള്ള വെച്ച് നോക്കുവാണെങ്കിൽ ഒട്ടും എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. ഒരു പക്ഷേ കാണുന്നവർക്ക് തോന്നുമായിരിക്കാം ഈ ഗെയിം കുളവാക്കിയത് ഷാനവാസ് ആണെന്നുള്ള രീതിയിലാണ്. പണ്ടും ഇതുപോലെ സീക്രട്ട് ടാസ്കും കാര്യങ്ങളൊക്കെ നടന്നിട്ടൊക്കെ ഉണ്ട്. എല്ലാം ഒരുപോലെ പോകണമെന്നില്ലല്ലോ. ആ ഗെയിമില്ല ഒന്ന് പൊളിഞ്ഞാൽ അതെനിക്കാണ് ഇഷ്ടം. ഇപ്പൊ ഈ ഗെയിം പൊളിഞ്ഞോണ്ടല്ലേ ഇപ്പം ഷാനവാസിനെ എയറിലായതും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തത്. സത്യത്തിൽ ഇവിടുത്തെ ഗെയിം ചേഞ്ചർ ആരാ? ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇവിടുത്തെ ഗെയിം ചേഞ്ചർ ആരാ? പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? ഞാൻ പറയുന്നത് നെവിനാന്നേ പറയൂ. നെവിൻ ആ ഒരു ഒമ്പത് കൊയിൻ ഈ പറയുന്ന ആര്യൻ്റെ കൊടുത്തോണ്ടാണ് ഈ ടാസ്ക് ആര്യന് കിട്ടിയത്. അതുകൊണ്ടാണ് ഈ ഷാനവാസിന് ഇത്രയും മോശമായിട്ടുള്ള ഇമേജും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. ഈ പറയുന്ന ഷാനവാസ് നെഗറ്റീവായത് ആ ഒരൊറ്റ നെവിൻ ആ ഒമ്പത് കോയിൻ കൊടുത്തു. അത് കഴിഞ്ഞ് പിറ്റേന്ന് ഈ പറയുന്ന ആര്യന് ടാസ്ക് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. ഒറ്റ എപ്പിസോഡ് കൊണ്ട് ഒരു മനുഷ്യനങ്ങ് ഇല്ലാണ്ടായിപ്പോയി. ലാലേട്ടനും പറഞ്ഞിട്ടുണ്ട് ഒരു എപ്പിസോഡ് മതി എന്നുള്ള രീതിയില്ല. അപ്പം ആര്യനൊക്കെ ഏറ്റവും പുറകെ കിടന്നൊരു വ്യക്തിയായിരുന്നു. അവൻ വരെ ഇപ്പം ടോപ്പി വരുന്നു, അക്ബർ ടോപ്പി വരുന്നു. ഇപ്പം ഷാനവാസ് ഒരുവിധം ഇടിഞ്ഞു, aneesh ഒരുവിധം ഇടിഞ്ഞു. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ സൗഹൃദത്തിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ, ഇയാൾ കൂടെ നിന്ന് ചതിക്കുകയാണെന്ന്. ചതിക്കുന്ന ഒരു മനുഷ്യനായിരുന്നെങ്കിൽ സ്പോട്ടിൽ തന്നെ പറഞ്ഞാനേ aneeshന്റെ പേര്. ആ ലാലേട്ടാ ഞാൻ aneesh സേവ് ആവുന്നേ പറയത്തുള്ളായിരുന്നു. അദ്ദേഹത്തിന് ആ പാടെ റിലേ പോയി അവിടെ നിൽക്കുകയാണ്. കാരണം എല്ലാം പുള്ളിയുടെ ഭാഗത്ത് തെറ്റാണെന്നുള്ള ഒരു ഇതുകൊണ്ടാണ് അദ്ദേഹം തി- തിരിഞ്ഞെന്താന്ന് വെച്ചാൽ aneeshും ഷാനവാസും ഒഴിച്ച് ബാക്കി ആരാന്നുള്ള രീതിയിലാണ് പുള്ളി അതവിടെ പ്രസന്റ് ചെയ്തത്. പലവട്ടം ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ, ഷാനവാസിന്റെ പേര് aneesh പറയുന്നു, aneeshന്റെ പേര് ഷാനവാസ് കാണുന്നു. ലാലേട്ടൻ്റെ എപ്പിസോഡ് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇന്നലെ എന്തോ അയാളെ മാത്രം മോശക്കാരനാക്കാൻ വേണ്ടി ഇന്നലെ ഒരു എപ്പിസോഡ് കൊണ്ട് ഒരു വ്യക്തിയെ നിങ്ങൾ വില തിരുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ജനങ്ങളെ ഞാൻ എന്തോ പറയണം, ഞാൻ അത്രേ പറയത്തുള്ളൂ. നിങ്ങൾ ഈ കാണുന്ന പ്രേക്ഷകരോടെ ഞാൻ പറയത്തുള്ളൂ. പ്രത്യേകിച്ച് യു കെയിലും അവിടെ ഇവിടെയൊക്കെ ഉള്ളവർക്ക് എപ്പിസോഡ് മാത്രമേ കാണത്തുള്ളൂ. അവർ twenty four into seven live ഒന്നും കാണത്തില്ല. അവർക്കൊക്കെ ഇരുന്ന് കലിപ്പ് വരും, വെറുപ്പ് വരും, പുച്ഛം തോന്നും. പുറത്തുള്ളവർക്കൊക്കെ ഭയങ്കര നെഗറ്റീവായിരുന്നു. പിന്നെ ഒരു എപ്പിസോഡ് ആടിനെ പട്ടിയാക്കാനും പട്ടിയെ ആടാക്കാനും പറ്റും സിമ്പിളായിട്ട്. ഓക്കെ, എന്തായാലും aneesh പറയുന്നത് ഞാൻ ജസ്റ്റ് വെക്കാം. എന്നിട്ട് ഷാനവാസിൻ്റെയും കൂടെ ഒന്ന് വെച്ച് തരാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് aneeshന്റെ.
ാണ്. ഇതിൽ നിന്ന് എനിക്കൊരാളെ സേവ് ചെയ്യണമെങ്കിൽ aneesh ആരുടെ പേര് പറയും? നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
അതുകൊണ്ട് ഷാനവാസ് ആ, ഇവിടെ നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഷാ-
Shanavas ഇവിടെ നിൽക്കണമെന്നാണ് ആഗ്രഹം, aneesh പറയുന്ന ഒരു കാര്യങ്ങൾ. ഇനി ഷാനവാസിനോട് ചോദിക്കുമ്പോൾ
ഷാനവാസിനോട് ഞാൻ ചോദിക്കുകയാണ്, ഇതിലൊരാളെ ഷേവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരുടെ പേര് പറയും?
അനുമോളെ പറയും.
എന്താ കാര്യം? അല്ല, എന്താ അനീഷിനെ പറയാത്തെ? ഇത്രയും സ്നേഹമുള്ള ഒരാൾ ഉള്ളിന്റെ
അല്ല, aneesh ഉണ്ട്, aneesh സോറി, അയ്യോ സോറി, ഞാൻ ആദ്യം
ഏ
ഈ ഒരു വീഡിയോ ആണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇതായിരിക്കുന്നത്.
ഞാൻ അനീഷിനെ.
പുള്ളി വിചാരിച്ചിരിക്കുന്നത് വെച്ചാൽ പുള്ളിയും aneesh ഒഴിച്ച് ബാക്കി ആ ഒരു രീതിയിലാണ് പുള്ളി സംസാരിച്ചത്, അല്ലാതെ വേറെ ഒന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് അനുമോള് നൈസായിട്ട് ഒഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതിപ്പോൾ ഒരുപാട് ആൾക്കാരെടുത്തിട്ട് ഇവന്റെ ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് കണ്ടില്ലേ, ഇവൻ സ്പോട്ടിൽ പറഞ്ഞ് കണ്ടില്ലേ എന്ന് കള്ളനാണെന്നുള്ള രീതി പറയുകയൊക്കെ ചെയ്ത്. എടാ, അയാളൊരു കള്ളനായിരുന്നെങ്കിൽ അപ്പോൾ അനീഷിന്റെ പേര് പറഞ്ഞേനെ. ആ അനീഷാണ് സാറേ എന്നങ്ങ് പറഞ്ഞാൽ പോരെ, അവന്റെ കള്ളത്തരം ആരും തിരിച്ചറിയത്തുമില്ല, കള്ളത്തരം ആരും തിരിച്ചറിയത്തില്ല. ഇത് പുള്ളി ഇടയ്ക്കൊന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ബീബിയുടെ എപ്പിസോഡിൽ ഇതിനെ ഇതിന്റെ അപ്പുറം ഷാനവാസിനെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇതിന്റെ അപ്പുറം ഒന്നും കാണിച്ചിട്ടില്ല. പിന്നെ ആദില നൂറ വിഷയത്തിലെ നൂറയുടെ കഥയും ആദിലയുടെ കഥയും ഫുള്ള് വന്നിട്ടില്ല. നമ്മൾ നൂറെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അത് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. ഉടനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഫുൾ സ്റ്റോറി വന്നിട്ടില്ല ഇതുവരെ. നിങ്ങളൊക്കെ ആ കഥ അറിയാതെ വന്നിട്ട് അനീഷിന് നല്ല സപ്പോർട്ട് കിട്ടും, നല്ല റീച്ച് കിട്ടും, നല്ല പൈസ കിട്ടും. അനീഷിന്റെയും ഈ അനുമോടെയൊക്കെ വീഡിയോ ആണെങ്കിൽ എനിക്കും അങ്ങ് താങ്ങി വിട്ടാൽ മതി. സാധാരണപ്പെട്ട ഒരു മനുഷ്യനെന്നും പറഞ്ഞിട്ട് പുഞ്ചപ്പാടം കാണിച്ച് എനിക്ക് വേണമെങ്കിൽ സൂപ്പറാക്കാം. എനിക്ക് എൻ്റെ കാര്യം നോക്കിയാൽ പോരെ. എനിക്ക് വീഡിയോ ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് ഞാൻ സുഖമായിട്ടങ്ങ് പോകും. ആ ഒരു മൈൻഡുള്ളവനായിരുന്നു എനിക്ക് ആരെയും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്ക് ഈ ഒരു സീസണിൽ അത്യാവശ്യം ഒരു ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിട്ട് ഷാനവാസിനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഈ കൈകൊട്ട് ഈ ഇങ്ങനെയുള്ള കാണിക്കുമ്പോൾ അതിനോടൊന്നും എനിക്ക് ഒട്ടും താല്പര്യമില്ല. അത് ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാലോ. ബാക്കിയൊക്കെ ഓക്കെയാണ്. ഒരൊറ്റ എപ്പിസോഡ് കൊണ്ട് നിങ്ങളൊക്കെ ഇത്ര വിലയിരുത്തുമ്പോൾ ഒന്ന് ആലോചിച്ചു, ഇനി അയാളെ നല്ലത് കണ്ടപ്പോൾ നിങ്ങൾ നല്ലതെന്ന് പറയത്തില്ല. അത് ഇവിടുത്തെ ആൾക്കാരുടെ ഒരു രീതിയാണ്. എന്ന് വെച്ചാൽ കഷ്ടം തോന്നുന്നു എനിക്ക്. അർഹതപ്പെട്ടവരെ അന്നും ഇന്നും ഒന്നും ജയിക്കാതെ പോകുന്നൊരു സീസണായിട്ട് വരും തോന്നിയത്. കഴിഞ്ഞ വട്ടം ജിൻഡോയുടെ കാര്യം തന്നെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്തായി? ലോക കൂടായപ്പോൾ ജിന്റോയുടെ പി ആർ വരെ എന്നോട് പറഞ്ഞു കൂടായപ്പോൾ. ഓക്കെ, ഇനി നമുക്ക് പെരുങ്കള്ളനാ aneesh, ഞാൻ അത് വെച്ച് തരാം. ഗെയിം നല്ലതാണെങ്കിൽ ഞാൻ നല്ലതെന്ന് പറയും. പക്ഷെ റിയൽ ലൈഫിൽ ഇവനെ പോലെ ഒരു ഫേക്ക്. ഇന്നലെ മനസ്സിലായല്ലോ, ഇന്നലെ പലതും മനസ്സിലായി കാണുമെന്ന് തോന്നുന്നുണ്ട് എപ്പിസോഡ് കണ്ടവർക്ക്. അത് കഴിഞ്ഞിട്ട് ആ ഷാനവാസിനെ കൊട്ടിയത്. ഷാനവാസിനിട്ട് കൊട്ട് കിട്ടുന്നതുകൊണ്ട് aneesh നൈസായിട്ട് അങ്ങ് രക്ഷപ്പെട്ടെന്ന് പറയാം.
അതായത് ആ പി ആർ എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടറിയാം? aneesh. aneesh ആദ്യമായിട്ട് കേൾക്കുകയാണ് പി ആർ. അതുവരെ അറിഞ്ഞൂടാ പി ആറിന്, ആണോ?
അല്ല, ആദ്യമായിട്ടല്ല ഇവരിവിടെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും ഒരു ഡീപ്പായിട്ടുള്ള ഫോമിൽ ഇങ്ങനെ ഇ- ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഒരു തരത്തിലും ഐഡിയ ഉണ്ടായിരുന്നില്ല.
അതായത് ഞങ്ങൾ മനസ്സിലാക്കുന്ന അഞ്ചു വർഷത്തോളമായി ലീവ് എടുത്ത് ഈ ബിഗ് ബോസിലോട്ട് കയറാൻ കാത്തിരുന്ന
പഠിച്ച കള്ളൻ, പഠിച്ച കള്ളൻ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. കാരണം അയാൾ പറയുന്നുണ്ട് അഞ്ച് വർഷം ഇതിനു വേണ്ടി ലീവ് എടുത്ത് കാത്തിരുന്നത് പറഞ്ഞവൻ ഇന്നലെ പറഞ്ഞ് നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ, ഞാൻ രണ്ട് വർഷമായുള്ളൂ ഇപ്പോൾ ലീവ്, ഇനി മൂന്ന് വർഷം കൂടെ കിടപ്പുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഇയാളെപ്പോലൊരു ഫേക്ക്. ഇന്നലെ തന്നെ എപ്പിസോഡിൽ പറഞ്ഞല്ലോ. അപ്പോൾ ലക്ഷ്മി ചോദിക്കുന്ന ചോദ്യത്തിന് എനിക്കിപ്പോൾ അത് പറയണമെന്ന് തോന്നിയില്ല. അതൊന്നും ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? ഈ ഷാനവാസിന്റെ ഒരുപാട് കിടപ്പുണ്ടല്ലോ, അതെടുത്ത് കിട്ടാതെ അങ്ങ് മറിഞ്ഞു പോകുന്നു കരുതിയിട്ട്. ഉള്ളാരും പറയാലോ, ഏറ്റവും വലിയൊരു ഫേക്കാണ് ഈ കള്ളന.
ആളാണ്. പി ആറിനെ കുറിച്ചൊന്നും അറിയില്ല.
ഒ- ഒരിക്കലുമില്ല. അഞ്ചു വർഷ
അല്ല, aneesh ഒരു കാര്യം പറയുന്നത് കേട്ടല്ലോ, മൂന്ന് ദിവസം മുമ്പാണ് ബിഗ് ബോസിൽ നിന്നൊരു കോൾ വന്നതാണോ?
ആ ഞാൻ കേറുന്നതിന്, അതായത് ഇവിടുന്ന് കേറുന്നതിന് മൂന്ന് ദിവസം മുൻപാണ് എനിക്ക് ഫൈനലായി.
ഒന്നുകൂടെ ആലോചിക്കൂ, ഒന്നുകൂടെ ആലോചിക്കൂ. ഞങ്ങളുടെ കയ്യിലെ എല്ലാ ദിവസവും നിങ്ങളെ വിളിച്ച ദിവസങ്ങളെ ഏതാണ്ട് എന്റെ അഭിപ്രായത്തിൽ ഒരു പന്ത്രണ്ടോ പതിനാലോ ദിവസം മുമ്പ് ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്തു.
അ- അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല.
അത് ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും, ഇല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തെളിവുകൾ കാണിക്കും. പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ അറിയിച്ചത്. ഇല്ല, ഇപ്പൊ മനസ്സി
അപ്പം ആ സമയത്ത് ഷാനവാസ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്, അതും വെച്ചിട്ട് ആൾക്കാർ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്, ഇവിടെ ബി ബിയിലെ ഫാമിലി വന്നതിന് ശേഷം ഈ aneesh മാറാൻ തുടങ്ങി. ലൈവ് കണ്ട എനിക്ക് നല്ല രീതി അറിയാം, വെളുപ്പിനെ പിറ്റേ ദിവസം വെളുപ്പിനെ ഒരേ ഒരു നടപ്പും പഴയ aneeshനെ പോലെ ഷാനവാസ് പുറകെ നടക്കുന്നുണ്ട്, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ട് ഈ കേൾക്കുന്നില്ല. അതിന് ശേഷമാണ് ഈ aneesh കുറ്റം പറയാനും തുടങ്ങിയത്. പിന്നെ പുള്ളിയും വിട്ടുകൊടുക്കാനൊന്നും പോയില്ല. നോമിനേഷനിലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്യാൻ തുടങ്ങുകയൊക്കെ ചെയ്തത്. ഇതൊന്നും ഒരു മനുഷ്യനോടും പറഞ്ഞാലും മനസ്സിലാവത്തൊന്നുമില്ല. എനിക്ക് കോമണറിനെ താങ്ങി പിടിച്ചുകൊണ്ട് നടക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഗെയിം നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, ഗെയിം കണ്ടാൽ നല്ലതെന്ന് പറയാൻ അതിനകത്ത് aneeshന്റെ എന്തെങ്കിലും ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഞാൻ അതും തുറന്നു പറയും. പക്ഷെ റിയൽ ലൈഫിലെ ഫേക്ക് പേഴ്സൺ. aneeshന്റെ ഏറ്റവും വലിയ ഫാൻ ഗേളാണ് ആ ഉമ്മ. ഉമ്മ പറയുന്നത് നോക്ക്.
പിന്നെ aneeshന് പെരിയാർ എന്ന് പറയുന്ന അറിയേയില്ല. എന്താ ഉമ്മ, അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ?
അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
ആ
aneeshനെ അറിയുകയൊക്കെ ചെയ്യാതെ aneesh അറിയുന്നില്ല എന്ന് നടിക്കുന്നതാ.
കണ്ടോ,
ഡീപ്പായിട്ട് എനിക്ക് അറിയില്ല, ഡീപ്പായിട്ട് അറിയില്ല.
ആ വളരെ ആഴത്തിൽ പഠിച്ചിട്ടില്ലെന്ന്. അതിനി ഇനി മൂന്ന് വർഷമുണ്ടല്ലോ, ആ മൂന്ന് വർഷം ഇത് ആഴത്തിൽ പഠിക്കാൻ പോകും.
എന്റെ സോഷ്യൽ മീഡിയ അടക്കം ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല.
അതൊക്കെ ഉമ്മയ്ക്ക് അറിയേണ്ട കാര്യമില്ല. ഉമ്മ നിങ്ങൾ കളിക്കുന്നതിന്റെ ഏറ്റവും കറക്റ്റായിട്ട് പറയുന്ന ഒരാളാണ്. ഉമ്മ ഈ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താ ഉമ്മ?
എല്ലാവരും നല്ല രീതിയിൽ കളിക്കണം. അത് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് മനസ്സിലാവും. ആര്യൻ കഴിഞ്ഞ എപ്പിസോഡിൽ നല്ലതായിരുന്നു. ടാസ്ക് ചെയ്തുകൊണ്ട് വന്നപ്പം അത് കുളമാക്കിയത് ഷാനവാസ് അത് കുളമാക്കി.
ഷാനവാസ് ഉമ്മ ഇത് മാത്രമല്ല എല്ലാ ഗെയിമും അയാൾ കുളമാക്കുന്ന ആളായിട്ട് തോന്നിട്ടില്ലേ?
അതിപ്പോ കുറച്ച് ആദ്യമേ നല്ലതുപോലെ കളിച്ചോണ്ടിരുന്നതാണ്.
കണ്ടോ,
ഇപ്പൊ ഈ അടുത്ത സമയത്താണ്.
ഓക്കെ, ഇത് പറയുമ്പോൾ ലാലേട്ടൻ നൈസായിട്ടങ്ങ് വിഷയം മാറ്റുന്നുണ്ട് ഉമ്മയടുത്ത്. കാരണം ഒരു ഇൻഡ് അവിടെ കിട്ടും. ബുദ്ധിയുള്ളവർക്കാണെങ്കിൽ ആ ഇൻഡ് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അദ്ദേഹത്തിന് തിരിച്ചു വരാനൊരു അവസരം ഉണ്ടെങ്കിൽ നല്ലത് കണ്ടാൽ ഞാൻ ഉറപ്പായിട്ടും നല്ലത് പറയും. കാരണം ഇത് ശരിക്കും ഇന്നലെ ഭയങ്കര ഡീഗ്രേഡിങ് ആയിപ്പോയി, ഭയങ്കര ഡീഗ്രേഡിങ്, ഭയങ്കര മോശം. എല്ലാവരും അനിയമിതിനെ വെച്ച് കമ്പയർ ചെയ്യുന്നുണ്ട്. സനയുടെ കഥ പറഞ്ഞ പോലെ ഒന്നുമല്ല, അവൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഗെയിം മോശമായെന്നേ ഉള്ളൂ. അത് വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് സീക്രട്ട് ടാസ്ക് ഇവരല്ലേ കൊടുത്തത്, സീക്രട്ട് ടാസ്ക് ഇവരല്ലേ കൊടുത്തത്, ആരെയും കൺവിൻസ് ചെയ്യണമായിരുന്നു. അതെങ്ങനെ ഇവനെയൊക്കെ വിശ്വസിക്കും? ഇവനൊക്കെ എന്നാ സത്യം പറഞ്ഞിട്ടുള്ളത് എന്ത് ഈ ലക്ഷ്മി ആണെങ്കിലൊക്കെ. എന്നിട്ട് ഇപ്പൊ കുറെ താങ്ങി നടക്കുന്ന കുറെ ആൾക്കാർ. ഇനി കൊളാബിന്റെ ഒന്ന് വെച്ച് തരാം.
ആദില നൂറയ്ക്ക് പി ആർ ഉണ്ടെന്ന് ആരാ പറഞ്ഞ? aneesh.
ഞാൻ കൊളാബറേഷന്റെ കാര്യമാണ് പറഞ്ഞത്. ആ, അതായത്
കൊളാബറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
പി ആറും പറഞ്ഞു, പി ആറും പറഞ്ഞ ലാലേട്ടാ.
ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ചോദിച്ചാൽ, കൊളാബറേഷൻ അത് നല്ല വാക്കാണ്.
അതെ,
എന്താ ഒരു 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 ഭയങ്കര കൊളാബറേഷൻ എന്നൊക്കെ നമ്മൾ തമാശ പറയും. എന്താണ് കൊളാബറേഷൻ എന്ന് പറഞ്ഞാൽ aneesh?
ഈ ഇവരിടുന്ന ഇവരിടുന്ന ഡ്രസ്സ് മുഴുവൻ ആ, വേറെ ആരോ ഇവർക്ക് ആ, ഏതോ ഒരു ആളുകൾ ഇവർക്ക് അയച്ചു
ആ
ബുട്ടീക്ക്.
കൊടുക്കുന്നതാണ് എല്ലാ ഡ്രസ്സുകളും.
അല്ല, അത് ഇപ്പൊ മാത്രമല്ല, ഇത് പല ഒരുപാട് ബിഗ് ബോസിലെല്ലാം കൊടുക്കാറുണ്ട്.
മുന്നേ അങ്ങനെ
ആ അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അതിനെന്താ കുഴപ്പം? aneesh-ന്
അതേപോലെ
അല്ല, അത് മേക്കപ്പ് എല്ലാ സാധനവും എന്നാ പറഞ്ഞത്.
aneesh-ന് അങ്ങനെ കിട്ടാറില്ലേ?
എനിക്ക് ഞാൻ എന്റെ നാട്ടിലുള്ള ഒരു കടയിൽ നിന്നാണ് ഈ സാധനങ്ങൾ മുഴുവൻ വാങ്ങിച്ചിട്ടുള്ളത്.
അത് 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 വേറൊരു കൊളാബറേഷനാണ്. എല്ലാം കൊളാബറേഷനാണ് മോനെ.
അല്ല, അതിന് ഞാൻ പൈസ അത് ഞാൻ
ഇതെന്താ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നത് മാത്രം കൊളാബറേഷൻ അല്ല, വേറൊരു സ്ഥലത്ത് നിന്ന് വരുന്ന കൊളാബറേഷൻ ആണോ?
സാർ അത് ഞാൻ പൈസ കൊടുത്തിട്ടാണ്.
അല്ല, ആയിക്കോട്ടെ, അത് നിങ്ങൾ ഭയങ്കര സൗകര്യമുള്ള ഒരാളായതുകൊണ്ടായിരിക്കും, അവർ പാവങ്ങളായതുകൊണ്ടായിരിക്കും.
അതെ അതെ ലാലേട്ടാ.
എന്താണ് പിന്നെ എന്താ നിങ്ങളുടെ കൊളാബറേഷൻ ആരാ? നമുക്ക് വേണമെങ്കിൽ കുറച്ച് സഭ്യമായിട്ട് കൊളാബറേഷനെ സംസാരിക്കാമായിരുന്നു അതിലാ.
ഓക്കെ, ഇതിപ്പോ കൊളാബിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഡ്രസ്സ് പുള്ളി പിന്നെ അവിടെയും സാധാരണക്കാരന്റെ ഒരു ഇതാ ഇറക്കാൻ നോക്കിയത്. ആ ഒരു പേര് വന്ന് സാധാരണക്കാരനായിട്ട് പുള്ളി അങ്ങ് ജീവിക്കുകയായിരുന്നു, ഒരു സാധാരണക്കാരനുമല്ല. പിന്നെ ഇദ്ദേഹത്തിന് ടിക്ടോക്ക് ചെയ്യാനും അഭിനയിക്കാനും ഒന്നും അറിയത്തില്ല. ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒരു മിന്നായം പോലെ ആ ഒരു വീഡിയോ ഞാൻ സൈഡിലൊന്ന് വെച്ച് തരാം, നിങ്ങളൊന്ന് കേക്ക്.
ಮಳ್ಳಿ ಹುಡುಗಿ ಮನಸ್ಸು ಬಂತ,
കണ്ടല്ലോ, അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് ആ സത്യമാ പറഞ്ഞത്, അഭിനയിക്കാൻ അറിയില്ല.
ಕರುನಾಡ ಕನಸು ಬಂತ.
ഞാനൊന്നും കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. പല കാര്യങ്ങളും ഈ പറയുന്ന aneesh-ന്റെ പി ആറിനെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഇയാൾക്ക് നല്ല രീതിയിലുണ്ട് പി ആറും കാര്യങ്ങളൊക്കെ. എടാ, ഇത്രയും വർഷം ഈ ഒരു ബിഗ് ബോസിനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തി സീസൺ ഫോറിലാന്ന് തോന്നുന്നു, ഫൈവിലാ അഖിൽമാരാറിന്റെ സീസണിൽ അഖിൽമാരാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ സീസണിൽ തന്നെ ശോഭാ വിശ്വനാഥനോടും ജുനൈസിനോടൊക്കെ പി ആറിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ aneesh ആ സീസൺ കുത്തിയിരുന്ന് കണ്ട aneesh ചിലപ്പോൾ അതൊക്കെ മനസ്സിലായി കാണും എന്ന് തോന്നുന്നുണ്ട്. നമ്മളത്ര പൊട്ടന്മാരൊന്നും അല്ല, കണ്ട് മനസ്സിലാക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, ഒരുപാട്. ഇവിടെ aneesh-ന്റെ പല കാര്യങ്ങളും ഇവിടെ പൊത്തിപ്പൊക്കി വരുമ്പോൾ ജനങ്ങളാരും വിശ്വസിക്കത്തില്ല. കാരണം നമ്മളെ കുറ്റപ്പെടുത്താൻ ഇവിടുത്തെ ആൾക്കാർക്ക് നേരം കാണത്തുള്ളൂ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്യാം. Bye, love you all guys, love you.